കരങ്ങൾ കൂപ്പി ഒത്തിരി സ്നേഹത്തോടെ അൾത്താരയിൽ നിന്നെ കാത്തിരിക്കുന്ന കർത്താവിനെ കാണാം. മക്കളെ, ഭവനം വിട്ട് നമ്മൾ അകലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ തിരിച്ചുവരവനായി കാത്തിരിക്കുന്ന ഒരപ്പനെ പോലെ ഇതാ നമുക്ക് വേണ്ടി സ്നേഹത്തോടെ കാത്തിരിക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. കാരണം അവൻ സ്നേഹം തന്നെയാണ്. സ്നേഹത്തിൻ്റെ ഒരു സ്വഭാവമാണ് കാത്തിരിപ്പ്. നിത്യതയിൽ ദൈവം സ്നേഹമായതുകൊണ്ട് നമ്മുടെ നിത്യതയിലേക്കുള്ള തിരിച്ചുവരവനായി ഇതാ സ്വർഗീയ പിതാവ് കാത്തിരിക്കുന്നുണ്ട്. ഇതാ നിത്യമായ സ്നേഹത്തിൽ കാത്തിരിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അപ്പവും മീനും ശരിയാക്കി തൻ്റെ അപ്പസ്തോലന്മാർക്ക് വേണ്ടി കടലോരത്ത് കാത്തിരുന്ന കർത്താവ്, തങ്ങളുടെ വരവും കാത്തിരുന്ന കർത്താവ് ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നു. മോളെ, നിന്നെ കാണാനായി ഈശോ വന്നത്. മോനെ, നിന്നെ കേൾക്കാനായി ഈശോ വന്നത്. മക്കളെ, ഈ അൾത്താരയിൽ ഈശോ വന്നത് നിന്റെ നൊമ്പരങ്ങളും നിന്റെ കണ്ണുനീരുകളും കാണാൻ വേണ്ടിയിട്ട്, നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചകളും നൊമ്പരങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്, നീ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് നിന്നോട് പറയാനാ ഈശോ ഈ അൾത്താരയിൽ എഴുന്നള്ളി വന്നത്. ഈശോയെ, നീ എന്നെ സ്നേഹിച്ചതുപോലെ നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കരുത്ത് തരണമെന്ന് പ്രാർത്ഥിക്കാം. ചുമ്മാ അധരം കൊണ്ടുള്ള അധരസേവയല്ല, മറിച്ച് ഹൃദയത്തിലും ജീവിതത്തിലും നിന്നെ സ്നേഹിക്കുന്നവനാണ്, സ്നേഹിക്കുന്നവളാണെന്ന് പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്താൻ തക്കവിധം നീ എന്നെ സഹായിക്കണമേന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. ഏതാനും നിമിഷം ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. ഈശോ നിങ്ങളെ നോക്കുന്ന സമയമാണ്. ഈ നിമിഷങ്ങളിൽ നമ്മുടെ അധരം സംസാരിക്കണമെന്ന് നിർബന്ധമില്ല. ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ മതി. നമ്മൾ നാവ് തുറന്ന് സംസാരിക്കണമെന്ന് നിർബന്ധമില്ല. നിന്റെ ഹൃദയത്തിൻ്റെ ചലനവും ഹൃദയത്തിൻ്റെ മൂവ്മെൻറ്റും ഹൃദയത്തിൻ്റെ ഓരോ ഭാവഭേദങ്ങൾ അറിയുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്.
നീ എന്താ വിചാരിച്ചത്? നിന്നെ മനസ്സിലാക്കാത്തൊരു ദൈവമാണെന്നോ? നിന്നെ സ്നേഹിക്കാത്തൊരു ദൈവമാണെന്നോ? നിന്നെ വേദനകൾക്കും സഹനങ്ങൾക്കും നഷ്ടങ്ങൾക്കും പരാജയങ്ങൾക്കും ബാധ്യതകൾക്കും വിട്ടുകൊടുത്തിട്ട് മാറി നിന്ന് സന്തോഷിക്കുന്ന ഒരു ദൈവമാണ് നിന്റെ ദൈവമെന്നോ? എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്ന എന്താ? നമുക്കൊരു പ്രധാന പുരോഹിതനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. നമ്മെപ്പോലെ എല്ലാ കാര്യങ്ങളിലും സമനായവൻ, സഹിച്ചവൻ, വേദനിച്ചവൻ, പ്രലോഭിപ്പിക്കപ്പെട്ടവൻ, എല്ലാറ്റിലും അവൻ നമ്മെപ്പോലെ സമനായിരുന്നു, പാപമൊഴികെ. അപ്പോ നമുക്കൊരു ദൈവമുണ്ട്, നമ്മുടെ എല്ലാ വേദനകളും അറിയുന്ന ഒരു ദൈവം, നമ്മുടെ എല്ലാ സങ്കടങ്ങളും നീ പറയാതെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവം. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നില്ലേ, നീ ചോദിക്കുന്നതിനു മുമ്പേ നീ ചോദിക്കുന്നതിനു മുമ്പേ നിന്റെ ആവശ്യങ്ങൾ അറിയുന്നവനാണ് നിന്റെ കർത്താവ്. നിനക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് നിന്റെ കർത്താവിനറിയാം. ഒരു ജോലിയുടെ ആവശ്യമുണ്ടോ? ദൈവത്തിനറിയാം. വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടണോ? തമ്പുരാനറിയാം. ഒരു പരീക്ഷ പാസ്സാകണോ? ദൈവത്തിനറിയാം. വിദേശത്ത് പോകണോ? നിന്റെ കർത്താവിനറിയാന്നേ. നിന്റെ കുടുംബ ബന്ധങ്ങൾ ശരിയാകണോ? ദാമ്പത്യ ബന്ധങ്ങൾ ഉള്ള അസ്വസ്ഥതകൾ മാറണോ? ഇതെല്ലാം ദൈവം അറിയുന്നുണ്ട്, ദൈവത്തിനും അറിയാം. അതിനേക്കാൾ ഉപരി ദൈവം നീ അവസ്ഥയിൽ നിന്നും പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവനും കൂടിയാണ്. കർത്താവിൻ്റെ ആഗ്രഹത്തോട് നമ്മുടെ ആകുലതകളെ ചേർത്ത് വയ്ക്കാം, സങ്കടങ്ങളെ ചേർത്ത് വയ്ക്കാം, വേദനകളെയും ദുഃഖ ദുരിതങ്ങളെയും എല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണ കാണിക്കണമേ. ഈശോയെ, നിന്റെ സ്നേഹം ചൊരിയണമേ. കർത്താവേ, ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. ഏത് ജീവിതത്തിന്റെ മേഖലകളിലാണ് മക്കളെ നിങ്ങൾ വേദനിക്കുന്നത്, സങ്കടപ്പെടുന്നത്, ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്, ആരും കാണാതെ ഹൃദയം നുറുങ്ങുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്? നിന്റെ ജീവിതത്തിന്റെ, കുടുംബത്തിന്റെ ഏത് സാഹചര്യങ്ങളെ ഓർത്താണ്, ഏത് അനുഭവത്തെ ഓർത്താണ്? ആ അനുഭവത്തിലേക്ക് നിന്റെ കർത്താവിനെ വിളിക്ക്, ഈശോയെ വിളിക്ക്. കർത്താവേ, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാൻ പറ. തമ്പുരാൻ, എൻ്റെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ. ഈശോയെ, എൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നീ ഏറ്റെടുക്കാൻ പറ. കർത്താവേ, വരുമാന മാർഗങ്ങളെ അനുഗ്രഹിക്കാൻ പറ. ഈശോയെ, എൻ്റെ തലമുറകളെ അനുഗ്രഹിക്കാൻ പറ. ഈശോയെ, എൻ്റെ ഉദരത്തെ അനുഗ്രഹിക്കാൻ പറ. അങ്ങനെ ഏതെല്ലാം വിഷയങ്ങളിൽ മക്കളെ കർത്താവ് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തട്ടെ. കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ വിഷയങ്ങളെയും ചേർത്ത് വെക്കട്ടെ, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങളെയും ചേർത്ത് വെക്കട്ടെ. ഇന്നലകളിൽ നീ കരഞ്ഞു തീർത്ത ദിനങ്ങളുണ്ടല്ലോ, രാത്രിയുടെ യാമങ്ങളിൽ എത്രയോ ദിനരാത്രങ്ങൾ നീ കരഞ്ഞിട്ടുണ്ട്.
വേദനിച്ചിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ടുണ്ട്, നിരാശയിലേക്ക് വീണുപോയിട്ടുണ്ട്, ആരുമില്ല എന്നുള്ള തോന്നലിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇതാ നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഇതാ നിന്റെ ഈശോ നിന്റെ കൂടെയുണ്ട്. നിന്നെ സ്നേഹിക്കുന്നവൻ നിന്റെ ചാരയുണ്ട്. നിന്റെ കർത്താവ് നിന്റെ ഇത്ര അടുത്തുള്ളപ്പോ ചോദിക്ക്, കർത്താവിനോട് ചോദിക്ക്, എൻ്റെ കർത്താവേ നീ ഇടപെടാൻ പറ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന.
സ്നേഹത്തിനെത്രയും ആഴമോ,
ഈശോയേ
വാത്സല്യമെത്രയും ശ്രേഷ്ഠമോ, കണ്ണീരുമായ്ക്കും സ്നേഹമേ നിൻ കാരുണ്യമെത്രയും ദീപ്തമോ, സ്നേഹത്തിനെത്രയും ആഴമോ, വാത്സല്യമെത്രയും ശ്രേഷ്ഠമോ, കണ്ണീരുമായ്ക്കും സ്നേഹമേ നിൻ കാരുണ്യമെത്രയും ദീപ്തമോ, നിത്യസ്തുതിക്കേറ്റം യോഗ്യനേ, നിത്യമാം ദിവ്യകാരുണ്യമേ, എന്നുള്ളിലെരിയും സ്നേഹമേ, ആരാധനാ സ്തുതി സ്തോത്രം.
കരങ്ങൾ കൂപ്പി ഈശോ ആമേൻ. ഈശോയേ
നിത്യസ്തുതിക്കേറ്റം യോഗ്യനേ, നിത്യമാം ദിവ്യകാരുണ്യമേ,
ഈശോ.
എന്നുള്ളിലെരിയും സ്നേഹമേ, ആരാധനാ സ്തുതി സ്തോത്രം.
കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ. ആരാധന യേശുവേ, ആരാധന യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ.